ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. അപ്പർ കുട്ടനാടൻ മേഖലയായ നിരണത്ത് pathanamthitta ജില്ലാ കുങ്ഫു ഖാൻ കരോട്ടെ ചാമ്പ്യൻഷിപ്പ് നടത്തി.
ഒരു കാലത്ത് ആയോധന കല ധാരാളമായി ഉണ്ടായിരുന്നതും കളരികൾ ഉണ്ടായിരുന്നതുമായ നാട്ടിൽ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഒരു ആയോധന കലയുടെ ജില്ലാ മത്സരം നടന്നത്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്ത കരാട്ടെ മത്സരം നിരണത്ത് ഒരു പുത്തൻ ഉണർവാണ് പ്രദാനം ചെയ്തത്. ഇതിന്റെ ഉദ്ഘാടനം നിരണം വലിയപള്ളി വികാരി ഫാദർ ഷിബു തോമസ് ആമ്പല്ലൂർ നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഏഴിലാധവൻ അധ്യക്ഷത വഹിച്ചു. എബ്രഹാം വർഗീസ്, ശ്രീലേഖ നായർ, ND Santhosh ഗുരുക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് മെമ്പർ റെജി കണിയാങ്കളത്തിൽ ഉദ്ഘാടനം ചെയ്തു. ജിജു വൈക്കത്തുശ്ശേരി അധ്യക്ഷത വഹിച്ചു.
എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പം ഒരു നോട്ടം പോലും സഹിക്കാൻ പറ്റാത്ത തലമുറയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെ തന്നെ ഒന്ന് നിയന്ത്രിക്കാനും അതിലൂടെ സമാധാനപരമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുവാനും കഴിയുക എന്നുള്ളത് ഈ സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇങ്ങനെയുള്ള കായിക അഭ്യാസങ്ങൾ അല്ലെങ്കിൽ കായിക വിനോദങ്ങളിലൂടെ, പ്രത്യേകിച്ച് കരാട്ട പോലെയുള്ള കായിക അഭ്യാസങ്ങളിലൂടെ നമുക്കത് നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ ആവശ്യ സമയങ്ങളിൽ ഒരു പ്രതിരോധം എന്ന് മാത്രമല്ല, സമൂഹത്തിന്റെ നന്മയ്ക്കായിട്ട് നമുക്ക് കിട്ടുന്ന അറിവ് ചെലവഴിക്കാനും കൂടെ കഴിയുമ്പോഴാണ് അറിവ് തിരിച്ചറിവും നന്മയുമായി മാറുന്നത്.
ഏഴിൽ ആദവൻ, സന്തോഷ് ഗുരുക്കൾ, അജിത് വർഗീസ് ഈശോ എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.